പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഹരിലാൽ. മാത്രവുമല്ല, രഞ്ജിത്തിന്റെ കാര്യം കാവ്യയും കൃഷ്ണയും അറിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഹരിലാലിനെ ഞെട്ടിച്ചുകൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ് നമ്മുടെ രഞ്ജിത്ത്. രഞ്ജിത്തിന്റെ തിരിച്ചുവരവ് കണ്ടതിനെ തുടർന്ന് കൃഷ്ണയും അതുപോലെ തന്നെ കാവ്യയുമാകെ പകച്ചു പോകുന്നു. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള കാര്യം താൻ തിരിച്ചറിഞ്ഞുവെന്നും അതിന് ക്ഷമ ചോദിക്കുന്നതിനാണ് താൻ തിരികെ എത്തിയിരിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന രഞ്ജിത്ത് മാപ്പ് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്ന നീലിമയും പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് നീലിമയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ രഹസ്യം ഹരിലാൽ തുറന്ന് പറയുന്നത്. എന്നാൽ രഞ്ജിത്ത് തന്റെ മനസ്സിൽ പക മറച്ചു വെച്ചുകൊണ്ടുള്ള പുതിയ തന്ത്രമാണ് പുറത്ത് എടുത്തിരുന്നത്. Do like, share and subscribe.